നമസ്കാരം. ഇന്ന് നമ്മൾ ചൊല്ലാൻ പോകുന്നത് സ്കന്ദഗുരു കവചം. ഒന്ന് ചൊല്ലാം. സ്കന്ദഗുരുനാഥ കതറുകിറേൻ കേട്ടിടുവായ്, താളിനെ പിടിത്തേൻ തந்திടുവരം എനക്ക്, തിരുവരുൾ ശക്തിയെ തന്താത് കൊണ്ടിടുവായ്, ശത്രുപകൈവർകളെ ഷൺമുഖ ഒഴിത്തിട്, കിഴക്കു ദിശയിലിരുന്നു കൃപാകരാ കാപ്പാற்றும், തെൻകിഴക്കു ദിശയിലിരുന്നു ദീനബന്ധോ കാപ്പാற்றும், தென் திசையிலும் என்னை திருவருளால் காப்பாற்றும், தென்மேற்கிலும் என்னை திருவேலால் காப்பாற்றும், மேற்கு திக்கில் என்னை மால்மருகா രക്ഷിപ്പാய், വടവേർക്കിലും എന്നെ മയിലോണെ രക്ഷിപ്പാய், വടക്കിൽ എന്നെ കാപ്പാട്ര വന്നിടുവേർ സദ്ഗുരുവായി, വടകിഴക്കിൽ എനക്കാക മയിൽ മീതു വരുവീരേ. ഇഷ്ടപ്പെട്ട ഒന്ന് ലൈക്ക് ചെയ്യുക, ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ഓൾ എന്നുള്ള ബട്ടൺ ഒന്ന് അമർത്തുക. Okay, thank you for watching. Thank you, thank you for all.